ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം biggest super star Prem Nazir സാറിൻ്റെ സിനിമയിലുള്ള ആത്മാർത്ഥ സുഹൃത്തുക്കളെ കുറിച്ചാണ്. ഓരോ സൂപ്പർ സ്റ്റാറുകൾക്കും ആത്മാർത്ഥ സുഹൃത്തുക്കളുണ്ടാവുമല്ലോ സിനിമയിൽ, അതിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് മമ്മൂട്ടിൻ്റെ അടുത്ത സുഹൃത്തുക്കളാണ് ലാലു അലക്സും ശ്രീരാമനും. മമ്മൂട്ടിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ് അവർ. അധികം ആൾ ധാരണ മോഹൻലാലാണ് അടുത്ത സുഹൃത്തെന്നാണ്. ലാലു അലക്സും ശ്രീരാമനുമാണ് മമ്മൂട്ടിൻ്റെ അടുത്ത സുഹൃത്ത്. അതുപോലെ നസീർ സാറിൻ്റെ സുഹൃത്തുക്കൾ അധികം ആൾക്കാർക്ക് അറിയാത്ത സുഹൃത്തുക്കളുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. അധികം ആൾക്കാരുടെ ധാരണ നസീർ സാറിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ജയൻ മാത്രം എന്നാണ്. ജയന ജയനെ കൂടാതെ കുറേ ആത്മാർത്ഥ സുഹൃത്തുക്കളുണ്ട്. നസീർ സാറിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് സുഹൃത്താണ് എം കൃഷ്ണൻ നായർ, ഡയറക്ടർ. അത് സുഹൃത്ത് എന്ന് പറയാൻ പറ്റില്ല, സഹോദരൻ തന്നെ. ശരിക്കും ഒരു ഏട്ടനും അനിയനും തന്നെ, ഒരു അമ്മ പ്രസവിക്കാത്ത രണ്ട് ഏട്ടനും അനിയനും. അതായത് എം കൃഷ്ണൻ നായർ നസീർ സാറ് മരിച്ചേരം ദൂരദർശനിലെ അനുശോചനം ഉണ്ടായിരുന്നു. കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ സ്വന്തം അനുജൻ മരിച്ച സമയത്ത് ഇത്രയും ദുഃഖം ഉണ്ടായിട്ടില്ല, അതിനേക്കാളും ദുഃഖം നസീർ സാറ് മരിച്ചവരാണ്. അങ്ങനെ ആരും പറയില്ല, സ്വന്തം അനുജനേക്കാളും ദുഃഖം വേറൊരാളെ പറയണമെങ്കിൽ അതെത്ര ആത്മാർത്ഥ സുഹൃത്തിന് അവർ ബന്ധമായിരിക്കും, ആത്മബന്ധമായിരിക്കും. നസീർ സാർ എം കൃഷ്ണൻ നായരെ തൊണ്ണൂറ്റഞ്ച് ശതമാനം പടത്തിലും നസീർ സാറാണ് നായകൻ. എം കൃഷ്ണൻ നായരുടെ പടം എന്ന് പറയുമ്പോൾ നസീർ സാർ നായകൻ, അങ്ങനെ അങ്ങനെ. പിന്നെ അത് അപൂർവ സിനിമകൾ നസീർ സാറിൻ്റെ കൂടെ സത്യം മാഷുണ്ടാവും. അത് അങ്ങനെയുള്ളൊരു റോള് വരുമ്പോൾ സത്യം മാഷ്ക്ക് കൊടുക്കും ഉപനായകനായിട്ട്. അപ്പോൾ എം കൃഷ്ണൻ നായർ ഏറ്റവും അടുത്ത സുഹൃത്ത്. പിന്നെ ഒരു സുഹൃത്താണ് മുത്തയ്യ, നടൻ. മുത്തയ്യ നസീർ സാറിനേക്കാൾ സീനിയറാണ്. അത് നസീർ സാറിൻ്റെ അടുത്ത സുഹൃത്താണ്. അതായത് മനസാക്ഷി സൂ സൂക്ഷിപ്പുകാരെന്ന് പറഞ്ഞില്ലേ, നസീർ സാറിൻ്റെ രഹസ്യങ്ങളെല്ലാം പറയുന്നത് മുത്തയ്യോടായിരിക്കും. അപ്പോൾ മുത്തയ്യക്ക് പിന്നെ പിന്നെ കുറച്ച് കാലം കഴിഞ്ഞാൽ മുത്തയ്യ ഔട്ടായി പോയിന്. പിന്നെ നസീർ സാർ കുറേ പടത്തിൽ റെക്കമെൻഡ് ചെയ്തിട്ട് പിന്നെയും പിന്നെ കുറച്ച് ചാൻസ് കിട്ടീന്. ഹരിഹരനോടെല്ലാം പറയും മുത്തയ്യക്ക് റോള് കൊടുക്കണമെന്ന് പറയും. അങ്ങനെ കോളേജുകളിലെല്ലാം മുത്തയ്യ മുത്തയ്യന് അതിൻ്റെ ആവശ്യമില്ല. പക്ഷേ അതിനായിട്ട് ഹരി ഹരിഹരനൊരു കഥ ഉണ്ടാക്കിയിട്ട് മുത്തയ്യൻ അതിലിട്ട് നസീർ സാറിന് വേണ്ടിയിട്ട്. പിന്നെ പിന്നെ നസീർ സാറ് ചിലവിന് കൊടുക്കാനാണ് പൈസ നസീർ മുത്തയ്യക്ക്. മുത്തയ്യ തീരെ അവന് ഔട്ടായി. പിന്നെ മരിക്കുന്നവരെ മുത്തയ്യ നസീർ സാറ് മരിക്കുന്നവരെ മുത്തയ്യക്ക് ഒരു വലിയൊരു തുക വീട്ടിലെത്തിച്ചു കൊടുക്കും. അതേ അന്നത്തെ കാലത്ത് വലിയൊരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ വാങ്ങുന്ന ശമ്പളത്തിനേക്കാളും കൂടുതൽ. അത് അങ്ങനെ മരിക്കുന്നവരെ തുടർന്നു. പിന്നെ മുത്തയ്യ ഏറ്റവും അടുത്ത സുഹൃത്ത്. പിന്നെ പിന്നെ ടി കെ ബീസിൻ്റെ ടി കെ ബാലചന്ദ്രൻ, അത് നസീർ സാറിൻ്റെ അടുത്ത സുഹൃത്താണ്. ടി കെ ബീസിൻ്റെ എല്ലാ പടത്തിലും നസീർ സാറായിരിക്കും നായകൻ. ഒരു പത്രക്കാരൻ ചോദിച്ചു, എന്താ ഇതിങ്ങനെ എല്ലാ പടത്തിലും നസീർ സാറിനെ ഒന്ന് മാറ്റി പിടിച്ചോടെന്ന് ചോദിച്ചു. ടി കെ ബീസ് പറഞ്ഞ്, എനിക്ക് പ്രേം നസീറിനെ വെച്ചിട്ട് പടമെടുക്കുമ്പോൾ എല്ലാ പടത്തിലും ലാഭം കിട്ടുന്നുണ്ട്, നഷ്ടമില്ല, പിന്നെ ഞാൻ എന്തിനാ നടനെ മാറ്റേണ്ട ആവശ്യം. അത് ശരി തന്നെയാണ്. കാരണം നമ്മളിപ്പോൾ ഒരു ബിസിനസ് ഒരു നല്ലൊരു ഷോപ്പ് എടുത്ത് നല്ല കച്ചവടം കിട്ടുന്നു, പിന്നെ അത് വിറ്റിട്ട് വേറെ ഷോപ്പ് എടുക്കേണ്ട കാര്യമില്ലല്ലോ, പിന്നെ വേറെ അത് വിറ്റിട്ട് വേറെ ഷോപ്പിന് പോകണ്ട. അതേപോലെ പിന്നെ അങ്ങനെ ടി കെ ബേസ്. പിന്നെ വേറൊരു പിന്നെ പ്രൊഡ്യൂസറാണ് കെ പി കൊട്ടാരക്കര, ഗണേഷ് പിക്ചേഴ്സിൻ്റെ. അതിൻ്റെ എല്ലാം അധിക പടത്തിൽ നസീറായിരിക്കും നായകൻ. അന്നത്തെ സി I D പടം അജ്ഞാതവാസം, രക്തപുഷ്പം, ലങ്കാദഹനം എല്ലാം ഗണേഷ് പിക്ചേഴ്സിൻ്റെ ആണെന്ന് തോന്നുന്നു. എല്ലാം അടിപൊളി പടമായിരിക്കും, നല്ല പാട്ടും സൂ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് പടങ്ങളാണ്. ഒരു സുഹൃത്താണ്. പിന്നെ ശോഭന പരമേശ്വരൻ നായർ, അത് നസീർ സാറിൻ്റെ അടുത്ത സുഹൃത്താണ്. നസീർ സാറിൻ്റെ അനുജൻ പ്രേം നവാസിൻ്റെ അടുത്ത സുഹൃത്താണ് നസീറിൻ്റെ സുഹൃത്താണ്. പ്രേം നവാസ് എവിടെയും ഉണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത് ശോഭന പരമേശ്വരൻ നായർ ഉണ്ടാവും അർത്ഥം. അത് അത്രയും അടുത്ത സുഹൃത്ത്. അവർ ഒരുമിച്ച് പോക്കും വരുത്തും. പിന്നെ ഒരേ സമയത്ത് രണ്ടാൾ പാർട്ണർഷിപ്പിൽ പ്രൊഡ്യൂസ് ചെയ്യും പടം. അങ്ങനെ പ്രൊഡ്യൂസ് ചെയ്ത പടമാണ് തുലാവർഷം നസീർ സാറിൻ്റെ. സുധീറിന് നസീർ സാറിൽ വെറുതെ അഭിനയിച്ചു കൊടുത്തു, ഫ്രീ ആയിട്ട് അഭിനയിച്ചു കൊടുത്തു. പിന്നെ നസീർ സാറിൻ്റെ അടുത്ത സുഹൃത്താണ് ജി കെ പിള്ള. അവർ ഒരു സ്കൂൾ പഠിച്ചതാണ് ചെറുപ്പത്തിൽ. G K Pillai Nazeer sir മരിച്ച സമയത്ത് ഭയങ്കര കരച്ചിലായിരുന്നു. റേഡിയോയിൽ വരെ കര കരയുന്ന സൗണ്ടുണ്ട്. പിന്നെ ദൂരദർശനിലും അവർ ഒരുമിച്ച്. പിന്നെ ജോസ് പ്രകാശ് നസീർ സാറിൻ്റെ ആത്മാർത്ഥ സുഹൃത്താണ്. കാരണം സിനിമയിൽ നായകനും വില്ലനായിട്ട് അഭിനയിക്കുന്നുണ്ടെങ്കിലും അവർ ജീവിതത്തിൽ വളരെ സുഹൃത്തുക്കളാണ്, അടുത്ത സുഹൃത്താണ്. ഒരു പ്രാവശ്യം നസീ ജോസ് പ്രകാശിന് റൂമില്ലായിട്ട് നസീർ സാറിന് റൂം സെപ്പറേറ്റ് റൂം ഉണ്ടാവുമല്ലോ. അപ്പോൾ ജോസ് പ്രകാശ് ബാക്കിയുള്ള നടന്മാരിൽ ഒരു ഒരുമിച്ച് ഒരു റൂമിലാണ് താമസിക്കുക. അപ്പോൾ നസീർ സാർ ഫോൺ ചെയ്തിട്ട് ജോസ് പ്രകാശിനെ വരുത്തിച്ചിട്ട് നസീർ സാറിൻ്റെ റൂമിൽ പിന്നെ അവിടെ കൊടുക്കും, ഇവിടെ കിടന്നു വന്നവർ നസീർ സാറിൻ്റെ റൂമിൽ. പിന്നെ എ വിൻസെൻറ്റ്, എ വിൻസെൻറ്റ് അന്നത്തെ കാലത്ത് നല്ല നല്ല കഥാപാത്രം വരുമ്പോൾ നസീർ സാറിനെ കൊടുക്കുക. കാരണം നസീർ സാർ സൂപ്പർ സ്റ്റാറും സത്യം മാഷ് അഭിനയ ചക്രവർത്തി എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷേ സത്യം മാഷ്ക്ക് അഭിനയിക്കേണ്ട അഭിനയിക്കാൻ അങ്ങനെയുള്ള റോള് വരുമ്പോൾ നസീർ സാറിന് തന്നെ കൊടുക്കും. മുറപ്പെണ്ണ്, അസുരവിത്ത്, നിഴലാട്ടം. അങ്ങനെ സത്യം മാഷ് ജീവിച്ചിരിക്കുമ്പോൾ അങ്ങനെയുള്ള റോളെല്ലാം നസീർ സാറിനാണ് കൊടുത്തത്. പിന്നെ നഗരമേ നന്ദി. അപ്പോൾ അവർ നല്ല അങ്ങനെ റോള് കൊടുക്കുന്നതുകൊണ്ടല്ല, അവർ നല്ല സുഹൃത്തുക്കളാണ് നസീർ സാറും എ വിൻസെൻറ്റും. പിന്നെ അടൂർ ഭാസി, അടൂർ ഭാസി നസീർ സാറിൻ്റെ ഒരു മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ്. അടൂർ ഭാസി ചില പടത്തിൽ നസീർ സാർ ഇല്ലാത്ത പടത്തിൽ അഭിനയിക്കില്ല എന്ന് പറഞ്ഞു അന്നത്തെ കാലത്ത്. വേറെ നടനെ ഡേറ്റ് കൊടുക്കൂല അടൂർ ഭാസി. ആദ്യം ചോദിക്കും നടനാരാന്ന് പ്രൊഡ്യൂസറോട്. നസീറാന്ന് പറഞ്ഞെങ്കിൽ വേറെ ഡേറ്റ് കൊടുക്കും, ഇല്ലെങ്കിൽ ഡേറ്റ് ഇല്ല. അങ്ങനെയാണ് അടൂർ ഭാസി. അത്ര അത്ര ആത്മാർത്ഥ ബന്ധ ബന്ധമാണ് അവർ. പിന്നെ ഒരു അടുത്ത സുഹൃത്താണ് ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ. ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ്റെ പിന്നെ ഇൻ്റർവ്യൂ ഇപ്പോൾ ഏതെങ്കിലും ഇൻ്റർവ്യൂ നോക്കിയാൽ മതി. നസീർ പ്രേം നസീർ എന്ന് പറയാത്ത ഒരു ഇൻ്റർവ്യൂ ഉണ്ടാവില്ല ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ്റെ. അപൂർവം ഇത് മറന്നുപോയാലേ പറയാണ്ടിരിക്കും. ഏത് ഇൻ്റർവ്യൂ ശ്രീകുമാരൻ തമ്പിൻ്റെ എടുത്താലും അതിൽ പറയും പ്രേം നസീറിൻ്റെ കാലത്ത് അങ്ങനെയല്ല, അല്ലെങ്കിൽ പ്രേം നസീർ അങ്ങനെ ആയിരുന്നില്ല, പ്രേം നസീർ പിന്നെ എന്നോട് അങ്ങനെയാണ് പെരുമാറിയത്, അതുകൊണ്ട് എനിക്ക് ഇന്നത്തെ നടന്മാരോടും അങ്ങനെ പിന്നെ നസീർ നല്ലോണം എന്നോട് പെരുമാറിയത് കൊണ്ട് എല്ലാ നടന്മാരും എന്നോട് അങ്ങനെ പെരുമാറണം.
അങ്ങനെ ഇൻ്റർവ്യൂ ഏത് ഏത് ഇൻ്റർവ്യൂ എടുത്താലും നസീർ സാറിനെ മെൻഷൻ ചെയ്യാത്ത ഇൻ്റർവ്യൂ കുറവാണ് പിന്നെ ശ്രീകുമാരൻ തമ്പി ചേട്ടൻ്റെ. അവർ ആത്മാർത്ഥ സുഹൃത്തുക്കളായിരുന്നു. അങ്ങനെ നസീർ സാറ് ഒരു സ്പെഷ്യൽ റോള് നായാട്ടിൽ അഭിനയിച്ചു കൊടുത്തത് ശ്രീകുമാരൻ തമ്പിയോടുള്ള ബന്ധത്തിലാണ് അഭിനയിച്ചു കൊടുക്കുന്നത് ആ പടത്തിൽ. പിന്നെ ജയനുമായിട്ട് നല്ല ബന്ധമാണ്. അങ്ങനെ നസീർ സാറ് ആ ഒരു പടത്തിൽ അഭിനയിച്ചു കൊടുത്തു, നായകനല്ലാതെ അഭിനയിച്ച പടം നായാട്ട്. അപ്പോൾ ശ്രീകുമാരൻ തമ്പി ചേട്ടൻ ഒരു അങ്ങനെ ഒരു നല്ലൊരു അടുത്ത സുഹൃത്ത്. പിന്നെ A B Raj, A B Raj Nazir സാറിൻ്റെ അടുത്ത സുഹൃത്താണ്. എ ബി രാജ് എന്ന് പറഞ്ഞാൽ നസീർ സാറില്ലാണ്ട് പടം അന്നത്തെ കാലത്ത് എടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞതാണ്. പിന്നെ നസീർ സാറിന് ഡേറ്റ് ഇല്ല, നസീർ സാറിൻ്റെ സമ്മതം ചോദിച്ചിട്ടേ വേറെ നടന്മാർ എടുക്കും, ഞാൻ ഇന്ന് വേറെ. എന്നിട്ട് പിന്നെ എ ബി രാജ് ഒരു ഇൻ്റർ ഇതിൽ അന്നത്തെ കാലത്ത് ഇൻ്റർവ്യൂ ഇങ്ങനെ ടി വിയിലല്ലേ ഉണ്ടാകും, മാഗസിൻസ് മാഗസിൻ ഉണ്ടല്ലോ കുറേ, ഫിലിം മാഗസിൻ, മറ്റേ സിനിമാ വാരിക, ചലച്ചിത്രം, ചിത്രരമ എന്ന് പറഞ്ഞിട്ട് കുറേ സിനിമ മാഗസിൻ അന്നത്തെ കാലത്ത് ഇറങ്ങലുണ്ട്. അതിലിപ്പോൾ എ ബി രാജ് ഒരു ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് നസീർ ഇല്ലാത്ത പടം ഷൂ എനിക്ക് ഷൂട്ട് ചെയ്യാൻ കഴിയില്ല, പിന്നെ എങ്ങനെയെങ്കിലും പടം തീർക്കലാന്ന്, നസീർ ഇല്ലെങ്കിൽ പടം ശരിയാവില്ല. അങ്ങനെ നസീർ സാറ് മരിച്ച ശേഷം മൂപ്പർ സംവിധാനം തന്നെ നിർത്തി. പിന്നെ ലാസ്റ്റ് ആക്രോശം അല്ല, നിങ്ങളിലൊരു സ്ത്രീ ആയിട്ട് ലാസ്റ്റ് നസീർ സാറിനെ വെച്ച്, നസീർ സാറ് മരിച്ചാലും പിന്നെ ഒരു പടം മാത്രമേ സംവിധാനം ചെയ്തിട്ടുള്ളൂ, ഓമനിക്കാൻ ഓർമ്മിക്കാൻ എന്ന് പറഞ്ഞിട്ട് മോഹൻലാലിനെ വെച്ചിട്ട്. അത് ഒരാഴ്ച കളിച്ചിട്ട് അഞ്ച് ദിവസം കളിച്ച് പിന്നെ അതിനോട് എ ബി രാജ് പിന്നെ പടം നിർത്തി, പിന്നെ സംവിധാനം ചെയ്തിട്ടില്ല. A B A B Raj ഇപ്പം അടുത്താണ് മരിച്ചത്. നസീർ സാറിനെ വെച്ച് കുറേ പച്ചനോട്ടുകൾ, പിന്നെ ഡേഞ്ചർ ബിസ്ക്കറ്റ്, എണ്ണം പറയാമെന്ന് വെച്ചാൽ ഒരു പത്ത് നാൽപ്പത് പടമുണ്ട്, എല്ലാം super duper hit blockbuster. അതിൽ ഒരു പടം മാത്രമേ ഏവറേജ് ആയി പോയിട്ടുള്ളൂ, മനസ്സേ നിനക്ക് മംഗളം. പിന്നെ ബാക്കിയെല്ലാം സൂപ്പർ ഹിറ്റാണ്. നിങ്ങളിലെ ഒരു സ്ത്രീയും ലാസ്റ്റ് നസീർ സാറ് രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ പോകുന്ന സമയത്ത് ഇറങ്ങിയ പടമാണ് നിങ്ങളിലെ ഒരു സ്ത്രീയും മനസ്സേ നിനക്ക് മംഗളം, അത് മാത്രമേ ഏവറേജ് ഉള്ളൂ. ബാക്കിയെല്ലാം നസീർ സാറിനെ വെച്ച് സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് ഫിലിമുകളാണ്. പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് പടം എടുത്തിട്ടുണ്ടാവും. ഇവരൊക്കെയാണ് ഈ ആണുങ്ങളെ കൂട്ടത്തിലുള്ളത്. പിന്നെ നടികളെ കൂട്ടത്തിൽ ടി ആർ ഓമന നസീർ സാറിന് ഇത് നല്ല അടുപ്പമാണ് ടി ആർ ഓമന. പിന്നെ വഞ്ചിയൂർ രാധ എന്നിട്ട് നടിയുണ്ടായിരുന്നു പണ്ട്, ചെറിയ ചെറിയ റോള് ജയൻ്റെ ഭാര്യയായിട്ട് അഭിനയിച്ചിട്ടുണ്ട് പിക് പോക്കറ്റിൽ, അതാണ് വഞ്ചിയൂർ രാധ. അത് നസീർ സാറിൻ്റെ വീട്ടിൽ തന്നെയാണ് താമസം. നസീർ സാറിൻ്റെ വീട്ടിൽ എല്ലാം ഹെൽപ്പ് ചെയ്ത് കൊടുക്കും അവർ. നസീർ സാറിൻ്റെ ഭാര്യനെ ഡോക്ടറെ കാണിക്കാൻ പോകണമെങ്കിൽ അവരെ അവരെ കൂടെയാണ് ഡോക്ടറെ കാണിക്കാൻ പോകുക. അങ്ങനെ വീട്ടിൽ നസീർ സാറിൻ്റെ വീട്ടിൽ തന്നെ ഉള്ള ആളാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് അഭിനയിക്കും. നമ്മൾ വിചാരിക്കും അവർ നടിയെന്ന് വിചാരിക്കും, നസീർ സാറിൻ്റെ വീട്ടിൽ തന്നെയാണ് അവർ താമസം ആ കാലത്ത്. ഇത് പിന്നെ ജയഭാരതി, ജയഭാരതി ഒരു ഇൻ്റർവ്യൂവിൽ ചോദിച്ചാൽ ജയഭാരതി പറഞ്ഞതെന്ന് പറഞ്ഞാൽ അത് ഞാൻ ഞാനായിട്ടല്ല നസീർ സാറിന്, ഞങ്ങളുടെ കാലത്ത് ഉള്ള ഏത് നടീനടന്മാരോട് ചോദിച്ചു കഴിഞ്ഞാലും ആരാണ് ഇഷ്ടപ്പെട്ട നടൻ ചോദിച്ചാൽ നസീർ സാറിനെ പറയും, അത് ഞാനായിട്ടല്ല. പിന്നെ ജയനും നസീർ സാറിൻ്റെ അടുത്ത സുഹൃത്താണ്. ജയൻ നസീർ സാറിൻ്റെ വീട്ടിൽ നിന്ന് രാവിലെ ഭക്ഷണമെല്ലാം കഴിക്കലെന്ന് പിന്നെ അന്നത്തെ കാലത്ത് പത്ര ഇതിനകത്ത് ഫിലിം മാഗസിനിൽ ഞാൻ വായിച്ചത്. നസീർ സാറിന്റെ വീട്ടിൽ തന്നെ അധികം ജയനുണ്ടാകും. ജയൻ ഷൂട്ടിങ്ങിലാ സമയത്ത് നസീർ സാറിന്റെ വീട്. നസീർ സാറിനെ ഫുൾ അനുകരിക്കലാണ്. സിനിമയിൽ അഭിനയത്തിൽ അനുകരിക്കുന്നതല്ല, അഭിനയത്തിൽ നസീറിന്റെ സ്റ്റൈല് വേറെ, ജയന്റെ സ്റ്റൈല് വേറെ. ജീവിതത്തിൽ നസീർ സാർ എന്തോ ചെയ്യുന്നത് അതേപോലെ അനുകരിച്ചിട്ടാണ് ജയൻ നടക്കുള്ളൂ എന്ന് പറഞ്ഞു. നസീർ സാർ സഫാരി സൂട്ട് ഇടുന്നുണ്ടെങ്കിൽ Jayan safari suit. Nazir sir സെറ്റിൽ എങ്ങനെ പെരുമാറുന്നു, ബോയ്മാരോട് എങ്ങനെ പെരുമാറുന്നു, അതേ പെരുമാറ്റം അത് നോക്കി കണ്ട് കണ്ടു പഠിച്ചിട്ട് അതേപോലെ. പിന്നെ നസീർ സാർ പ്രൊഡ്യൂസറോട് എങ്ങനെ പെരുമാറുന്നു അതേ രീതിയിൽ ജയൻ പെരുമാറും. നസീറിന്റെ വേറൊരു കോപ്പി അനുകരിച്ചിട്ട് അങ്ങനെ ജീവി ജീവിതത്തിൽ അനുകരിച്ചാണ്, സിനിമയിൽ അനുകരിച്ചല്ല, ജീവിതത്തിൽ. സിനിമയിൽ ജീവിതത്തിൽ നസീർ സാറിനെ അനുകരിക്കാൻ വേറെ നടന്മാർക്കൊന്നും കഴിയില്ല. അപ്പോൾ പ്രത്യേക വേറെ സ്റ്റൈലാണ് അത്. നസീറിന്റെ നസീർ അനുകരിക്കുന്ന നസീറിന്റെ സ്റ്റൈൽ ജയൻ അനുകരിച്ചാൽ അത് ബോറായി പോകും. നസീർ പാട്ട് അഭിനയിക്കുന്ന പോലെ മുഖം ഇങ്ങനെ ചലിപ്പിച്ചിട്ട് ജയൻ പാട്ട് പാടിയാൽ ശരിയാവില്ല. അപ്പോൾ അവനെ അനുകരിക്കാത്തതാണ് നല്ലത്. അങ്ങനെ അനുകരി നസീറിനെ അനുകരിക്കാൻ വേറെ നടന്മാർക്ക് കഴിയില്ല. പിന്നെ അതുപോലെ എം ജി സോമനും നസീർ സാറിനെ ആയിട്ട് നല്ല ബന്ധമാണ്. അക്കാലത്ത് കുറേ പടത്തിൽ ജയനെയും എം ജി സോമനെയും നസീർ സാർ റെക്കമെൻഡ് ചെയ്യലുണ്ട്. അനിയനായിട്ടും എല്ലാം വരുമ്പോൾ വില്ലനായിട്ടെല്ലാം വരുമ്പോൾ നസീർ സാർ റെക്കമെൻഡ് ചെയ്യുക, സോമന് കൊടുക്കൽ ജയന് കൊടുക്കുമെന്ന് പറയും. ഇവരെ രണ്ടാളെയും നസീർ സാർ നല്ലോണം പ്രൊമോട്ട് ചെയ്ത്. സുകുമാരൻ അങ്ങനെ ചെയ്തിട്ടില്ല. അതുകൊണ്ട് സുകുമാരൻ ജയ നസീർ സാറായിട്ട് അത്ര അടുപ്പമില്ല. ഓക്കെ.